Hi, hello and welcome back to mathrubhumi.com Auto Drive. Auto ഡ്രൈവിൽ ഇന്ന് ഞാനും സൈത്തേട്ടനും കൂടെ ഒരു പുതിയ വണ്ടിയുടെ, അല്ലെങ്കിൽ പുതിയൊരു ടൂ വീലറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ആ ബൈക്കിൻ്റെ വിശേഷം, ബൈക്ക് ഏതാണെന്നൊക്കെ സൈത്തേട്ടൻ പറയുന്നതല്ലേ നല്ലത്.
ഇത് ശരിക്കും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ നവി മുംബൈയിലാണുള്ളത്. ഹോണ്ട പുതുതായിട്ട് ഇറക്കിയ 200X എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണിത്. അർബൻ ടൂർ ക്രൂസർ എന്നാണ് പറയുന്നത് അല്ലേ?
ടൂററാണ്.
ടൂറർ, അർബൻ ടൂറർ എന്നാണ് അവർ കമ്പനി തന്നെ പറയുന്നത്. അയച്ചാൽ ടൗണിലേക്ക് ഉപയോഗിക്കാനും പറ്റും, പിന്നെ അതുപോലെ തന്നെ ചെറിയ യാത്രകൾക്കും കൂടെ പറ്റും എന്നുള്ള നിലയിലാണ് വണ്ടി ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത് അവർ.
നമ്മളൊരു നേരത്തെ ഇവരെ എത്തിച്ചിട്ടുള്ള ഹോർണറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്.
ബേസ് ചെയ്തിട്ടുള്ള മോഡലാണത്.
ഹോർണറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്രൂയിസർ ബൈക്കാണല്ലേ?
പക്ഷെ കാണാൻ നല്ല സെറ്റപ്പാണ് കേട്ടോ, കാണാൻ സെറ്റപ്പാണ്, യാത്ര ചെയ്യാനും ഗംഭീരമാണ്.
കാണാൻ സെറ്റപ്പാണ്. അതായത് ഹോണ്ട കുറച്ച് നാൾ മുമ്പ് എത്തിച്ചൊരു 500X എന്ന് പറഞ്ഞാൽ അവരുടെ പ്രീമിയം ബൈക്കുകളുണ്ടല്ലോ, 500X African twin, ആ ഒരു ബൈക്കിൻ്റെ ലുക്കിൽ അതിൻ്റെ ഒരു ഫീല് തരുന്നൊരു അല്ലേ മോഡൽ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ഡ്യുവൽ LED പാറ്റേണിൽ കൊടുത്തിരിക്കുന്ന ഒരു ഹെഡ്ലൈറ്റ്.
വണ്ടിയാണിത്. പക്ഷേ
പിന്നെ ഒരു ക്രൂയിസർ ബൈക്കിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ മൊത്തത്തിൽ, ഫ്രണ്ടൊക്കെ ആണെങ്കിലേ
ഇത് നമ്മുടെ ഉണ്ടല്ലോ, അതുമല്ലാണ്ട് ഈ എക്സ് എന്നുള്ളത് ഇപ്പോൾ ഹോണ്ട അല്ല, ഹോണ്ടേൻ്റെ എല്ലാ കാറ്റഗറിയിലും ട്രേഡ് മാർക്ക് വരെ കൊണ്ടുവരുന്നുണ്ട്.
അവരുടെ ഒരു ട്രേഡ് മാർക്ക് പോലെയാണ് എല്ലാ ഭാഗത്തിലും അത് വരുന്നുണ്ട്.
ആ എക്സ്പ്രസും വൈസറാണെങ്കിലും വൈസർ
പിന്നെ ഈ പറഞ്ഞ വൈസറാണെങ്കിലും ഒരു വലിയൊരു വൈസർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ ഒരു പൊസിഷനിങ് അത്ര കണ്ടൊരു കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നില്ല അല്ലേ?
കുറച്ച് ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്.
എന്താ
പിന്നെ അത് കൂടാണ്ടൊരു രണ്ട് കമ്പി അന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വൈബ്രേറ്റർ വന്നിട്ടുണ്ടായിരുന്നു, വൈബ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നു, സൗണ്ട് വന്ന് നോയ്സ് വന്നു, അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 എടുക്കുന്നുണ്ടായിരുന്നു. അതെ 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 അതെ. പിന്നെ ഇപ്പം ബാക്കി ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു ഡ്യൂക്കിൻ്റെയോ അല്ലെ മറ്റു ബൈക്കുകളുടെ ഒക്കെ പോലെ ഈ ഒരു നക്കിൾ ഗാർഡ് കൊടുത്തിട്ടുണ്ട്.
നക്കിൾ ഗാർഡുണ്ട്,
ആ നക്കിൾ ഗാർഡിൽ ഇൻഡിക്കേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കൊരു പുതിയതാണെന്ന് തോന്നുന്നു, ഒരു പുതുമയാണ്, അതൊരു പുതിയ ഡിസൈൻ ശൈലി തന്നെയാണ്
പുതിയൊരു കണ്ടെത്തലാണ്. അല്ല, ഇത് ബാക്കി അതായത് സാധാരണ ഇത് ഇൻഡിക്കേറ്ററുകളെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊരു സംഭവമായിരിക്കും പല പല വണ്ടിയിലും കാണുന്നത്. ആ സാധനത്തോടു കൂടി ഒരു മാറി.
ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇവരുടെ മറ്റു വണ്ടികളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ രണ്ട് പ്രീമിയം വണ്ടികളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
പ്രീമിയം വണ്ടികളിലൊക്കെ ഏകദേശം ഈ രീതിയിൽ പുതുമ
പക്ഷേ ഈ ഒരു നക്കിൾ ഗാർഡ് ഇതൊരു പുതുമ തന്നെയാണ് ഈ സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ട് സസ്പെൻഷനും ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു ഹോർണറ്റിലും ഈ ഒരു ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഫിനിഷിംഗാണ് വന്നിരിക്കുന്നത്. അതായത് അപ്സൈഡ് ഡൗൺ.
നിങ്ങൾ ഇപ്പം ആദ്യം നിങ്ങൾ ഡ്രൈവ് ചെയ്താണല്ലോ, എങ്ങനെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്പെൻഷൻ പക്കാ പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അത്രയും ഗട്ടർ കൂടിയൊക്കെയാണ് വന്നത് വണ്ടി കണ്ടില്ല.
ആണല്ലോ കൊണ്ടുവന്നത് വന്നു? അത് സത്യം. അതെ അതെ അതെ.
എത്ര ബോംബെയിലെ റോഡുകൾ എന്ന് പറഞ്ഞിട്ട് അപ്പം ആ അവസ്ഥയിലാണ്.
ഈ മഴയും കൂടി ആയതുകൊണ്ട്
മഴ കൂടെ കൂടി നല്ല മഴയും ഒക്കെ പാടെ വന്നതോടുകൂടി തന്നെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ആ റോഡിൽ നമുക്ക് തീരെ ഫീൽ ചെയ്തിട്ടില്ല.
അല്ല ചെയ്തിട്ടില്ല, അത് തന്നെ
ഫ്രണ്ടിൽ ആ ബ്രേക്കിങ്ങിലാവുമ്പോഴാകട്ടെ അല്ലെങ്കിൽ ഒരു ഗട്ടറിൽ ചാടുമ്പോഴാകട്ടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ വന്നിട്ടില്ല.
ഫീൽ ചെയ്തിട്ട്.
അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇങ്ങനത്തെ പ്രത്യേകിച്ച് ഇവർ ഓഫ് റോഡ് എന്ന് പറയുകയാണെങ്കിലും ഇവർ പോകുന്നത് ഇവർ പറയുന്നത് ഈ പക്ക ഓഫ് റോഡിന് പറ്റില്ല എന്ന് പറയുന്നത് സോഫ്റ്റ് റോഡുകളാണ്.
സോഫ്റ്റ് റോഡാണ്, സോഫ്റ്റ് റോഡാണോ പറയാ.
അതായത് നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് വയനാട് വരെ പോകാം പെട്ടെന്നൊരു, അതായത് സിറ്റി റൈഡിനും പറ്റും, അതുപോലെ തന്നെ വയനാട്ടിലേക്ക് ചെറിയ
അതെ അതെ, റോഡ് നമ്പർ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അലോയുടെ കാര്യം പുതിയൊരു ഡിസൈനാണ്, അത് നമ്മളോട് അവർ പറയുകയും ചെയ്തായിരുന്നല്ലോ അല്ലേ?
പറയുകയും ചെയ്താലും. പിന്നെ അതുമല്ല, ഡിസ്ക് കുറച്ചും കൂടെ സൈസ്, ഇത് ഹോണറ്റിൻ്റെ സെയിം സൈസ് തന്നെയാണെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, മെറ്റൽ പ്ലേറ്റ് അല്ലേ?
അത് മെറ്റൽ ആയിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
ഈ മറ്റേ ഈ മൾട്ടി സ്പോക്ക് അലോയ് വീലാണെങ്കിലും എന്താ പറയുന്നത്, ഈ മൊത്തത്തിൽ അതിൻ്റെ ഒരു ഫ്രണ്ട് എന്ത് പറഞ്ഞാലും പ്രീമിയം ലുക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
മൾട്ടി
ഒരു 200 cc ബൈക്കാന്ന് പെട്ടെന്ന് നമ്മൾ കണ്ടാൽ പറയില്ല.
വെച്ചാൽ പെട്ടെന്ന് തോന്നില്ല. അതുമല്ലാണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ BMW-ൻ്റെ സ്റ്റൈലുള്ള ആ ഒരു പഞ്ച് കിട്ടുന്നുണ്ട്.
ആ അതെ അതെ. അല്ല, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കാണുമ്പോൾ നമുക്കൊരു ആഫ്രിക്ക ടിൻ അതിൻ്റെ ഒരു ഫീൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ഡിസൈൻ കൊടുക്കുന്നത്.
ആഫ്രിക്കൻ്റെ അതേപോലെ തന്നെ ഫീലാണ് തോന്നുന്നത്.
പക്ഷെ സൈഡിലെ ഈ പറഞ്ഞ ഇതൊക്കെ ഒരു ഈ വിങ്സൊക്കെ ഒരു CB സീരീസിൻ്റെ അല്ലേ? CB സീരീസിൻ്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, സെയിം സാധനം തന്നെ. അല്ല, അത് ഏകദേശം അവർ കണ്ടിന്യൂ ചെയ്ത് പോന്നിരിക്കുന്ന ആ സീരീസിൻ്റെ എല്ലാ സാധനങ്ങളും എടുക്കുക, ഹോണറ്റിൻ്റെ ഒരു പീസ് എടുക്കുക, അങ്ങനെ എല്ലാവരും കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സപ്പാണ് ഈ സാധനം.
അതെ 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 അതെ. പക്ഷേ ഈ ടാങ്കിൻ്റെ ഒരു ഏരിയ വരുമ്പോഴത്തേക്ക് അതൊരു ഈ പറഞ്ഞ നമ്മുടെ ഡ്യൂക്ക് അല്ല ആ ഒരു സെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ ചെത്താൻ പറ്റുന്ന വണ്ടിയാണ്.
അത് ഈ പറഞ്ഞ
ആ ഒരു അവസ്ഥയിലുള്ളൊരു എന്താ പറയുക, ഇപ്പോൾ ആ ലെവലിലേക്ക് എന്താ പറയുക, ഡ്യൂക്കിൻ്റെ ലെവലിൽ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് പോവുകയും ചെയ്യാം.
അതെ അതെ, സത്യം സത്യം സത്യം. അതെ, ഈ ഗ്രാഫിക് ഡിസൈൻ, ഈ ഡിസൈനൊക്കെ ശരിക്കും ഡ്യൂക്കിൻ്റെ അല്ലേ, ഡ്യൂക്കിൽ നൽകിയിട്ട് പിന്നെ ഈ പറഞ്ഞ ഫിനിഷിങ് ഡ്യുവൽ ഫിനിഷിങ്ങിൽ അതും കൊടുത്തിട്ടുണ്ട്.
ആ കളർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത കീ പൊസിഷൻ ടാങ്കിലേക്ക് മീറ്ററിൽ നിന്ന് മാറി ടാങ്കിലേക്ക് വന്നു.
കീ പൊസിഷൻ ടാങ്കിലേക്ക് വന്നു.
അതൊരു ഒരു പുതുമ തന്നെയാണല്ലേ ഈ ഒരു.
അത് പുതുമ തന്നെയാണ്. അല്ല, ഇത് ഇങ്ങനത്തെ ഇത് കണ്ടിട്ടില്ല ഇപ്പോൾ നമ്മൾ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല.
ആ അതെ അതെ അതെ, കണ്ടിട്ടില്ല.
പിന്നെ ഇഗ്നിഷൻ ആയാലും പിന്നെ അവർ പറഞ്ഞ റൈഡിങ് കംഫർട്ടിനായിട്ട് ഈ ഹാൻഡിലിൻ്റെ കാര്യത്തിൽ ഭയങ്കര, അതാണ് എനിക്ക് വേറൊരു ഭയങ്കരമായിട്ട് തോന്നിയിട്ടുള്ളതാണ്.
ആ
കൈ നമ്മൾ വെക്കുമ്പോൾ വളരെ ഫ്രീ ആണ്.
അതെ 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 അതെ,
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജർക്കിങ്സ് ഒന്നും നമ്മൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. അതെ,
അതിൻ്റെ ഒരു ഭയങ്കര സംഭവം. അതായത് ഞാൻ പറയില്ലേ, ഈ ചെറിയ കുറച്ച് ലെങ്ത് ലോങ് റൂട്ടിൽ പോകുമ്പോഴും ഈ ഒരു പ്രത്യേകിച്ച് സുഖം കിട്ടും, ഹാൻഡ്ലിങ് സുഖമാണ്.
ഹാൻഡ്ലിങ് എളുപ്പമാണ്. ഈ പറഞ്ഞ എഞ്ചിൻ സ്വിച്ച് അല്ല, ഇവിടെ ഒരു മറ്റേ ഇത് ഹസാഡസ് ലൈറ്റിൻ്റെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്.
സ്വിച്ച് സെഡ് പുതിയ പോർഷൻ അപ്പോൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ എല്ലാ ബൈക്കിലും തന്നെ വരുന്നതാണല്ലോ അല്ലേ? ഇപ്പോൾ കാരണം ഈ റൈഡിങ് പർപ്പസിന് വേണ്ടിയുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ അതെല്ലാത്തിലും ഉണ്ടാകാറുണ്ട്.
അവർക്ക് പർപ്പസിന് വേണ്ടി വണ്ടി ആയതുകൊണ്ട് എല്ലാം വരുന്നുണ്ട്.
കൺസോൾ
കൺസോൾ എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റിനനുസരിച്ച് ക്രമീകരിക്കാൻ പറ്റുന്ന അഞ്ച് ആംബിയൻ ലൈൻസ് ഉണ്ട്, 5 ടൈപ്പ് ഉണ്ട്.
ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആംബിയൻ ലൈറ്റിങ് 5 കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതും ഈ ഹോർനെറ്റിലുള്ളത് സെയിം ആണല്ലോ അല്ലേ? സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
സെയിം ആണ്, അതിലുണ്ട്.
LCD സ്ക്രീനാണ്, മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ അങ്ങനെ തന്നെ പറയാം.
അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ പറയാം, എല്ലാം ഉണ്ട് ഏകദേശം.
അത് അതെ അതെ അതെ, എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഫ്യൂവലിൻ്റെ ഇതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഈ ഒന്നെങ്കിൽ ജീപ്പ് ഇതില്ല, നാവിഗേഷൻ കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം ഇപ്പോൾ മറ്റേ അൺഫിൽ ചെയ്ത് അത് മനസ്സിലായതാണ്.
കാരണം നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണല്ലോ.
അതൊരു വഴി അതിനൊരു ഓപ്ഷനും കൂടെ വെക്കാമായിരുന്നു.
അതെ അതെ അതെ
കാരണം എങ്ങനെയെങ്കിലും ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു സ്പേസ് അവർക്ക് കിട്ടാമായിരുന്നു.
അതെ അതെ അതെ. സീറ്റിൻ്റെ ഡിസൈനും നമ്മൾ ഇതിനകത്ത് എടുത്തു പറയേണ്ടതാണല്ലേ?
അതെ അതെ, സീറ്റ് ഡിസൈൻ പറയുമ്പോൾ ഇരുന്ന് പറയുന്നത് ബെസ്റ്റ്.
സീറ്റിൻ്റെ ഡിസൈൻ പറയുമ്പോൾ നമ്മൾ സീറ്റിൽ ഇരുന്ന് പറയുന്നതാണല്ലോ നല്ലത്.
അതാ വന്ന് ഇരുന്ന് നോക്കും,
ഒരു എന്താ പറയുന്നത്, ഇപ്പം ഞാനൊരു ചെറിയ ആളാണ്, നല്ല കംഫർട്ടബിൾ ആണ്.
പക്കാ കംഫർട്ടല്ലേ സീറ്റ്, കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റും.
ഇപ്പം കുറച്ച് വണ്ണമുള്ള ആൾക്ക് വരെ ഇരിക്കാൻ പറ്റും.
ബാക്കിൽ ചെറിയൊരു സപ്പോർട്ടുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്.
ആ സ്പ്ലിറ്റ് സീറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു സപ്പോർട്ടും വരുന്നുണ്ട്. പിന്നെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഈ ഒരു നമ്മുടെ ലെഗിൻ്റെ പൊസിഷനൊക്കെ അതെ അതെ അതെ, കാരണം ഈ ലോങ് റൈഡിനൊക്കെ ഇത് ഭയങ്കര അത്യാവശ്യമാണ്.
അതാണല്ലോ ഏറ്റവും സേഫ്. നമ്മുടെ കാല് ഭയങ്കര കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു പൊസിഷനാണ്.
ഇത് പറഞ്ഞാൽ നല്ല കവേർഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കാലിൻ്റെ പൊസിഷൻ ആണെങ്കിലും ഇപ്പം നമ്മുടെ ഇരിപ്പ് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
കംഫർട്ടായിട്ട് കംഫർട്ടാണ്. കൈ പിടിച്ചത് ഹാൻഡിൽ പിടിച്ചത് കണ്ടോ, കൈയിൻ്റെ പൊസിഷൻ വരുന്നത് കണ്ടില്ലേ, അത് പെർഫെക്റ്റ് സാധനം കൊണ്ട് വരുന്നത്.
നമുക്കൊരു പൊസിഷൻ അതെ ആ ഒരു ഹൈറ്റിൽ വരുന്നുണ്ടല്ലോ, ഒട്ടും താഴോട്ട് പോവാതെ നല്ലൊരു ഹൈറ്റിലാണ്
അതെ അതെ. അയച്ചാൽ അതായത് കുറച്ച് ലോങ് ജേണിക്കും കൂടെ പാകത്തിനുള്ളൊരു സെറ്റപ്പാണ്.
പറ്റുന്ന വണ്ടി. അല്ല, ഹാൻഡിന്റെ പ്ലേസിങ്ങും ഈ പറഞ്ഞ സീറ്റും തമ്മിൽ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന ഒരു പ്ലേസിങ് ഇത് കൊടുത്തിട്ടുണ്ട്.
സീറ്റിന് കംഫർട്ടബിളാണ്. പിന്നെ ഇതിൻ്റെ ഈ മടക്ക് വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഗ്യാപ്പ് മറ്റേനേക്കാൾ എനിക്ക് തോന്നുന്നു മറ്റേ വണ്ടികളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വൈഡാണ്.
ആ, കുറച്ച് വൈഡാണ് ഹാൻഡിൽ,
കാരണം ഈ സ്പേസ് കുറച്ചും കൂടെ വൈഡ് അതൊക്കെ ആയിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടായിട്ട് തോന്നുന്നത്.
വലുതായിട്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രാബ് റെയിലിൻ്റെ കേസേ, ഗ്രാബ് റെയിലിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ? ഈ പറഞ്ഞ ഇതൊരു എന്താ പറയുന്നത്, നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടില്ലേ?
ഇത് സ്റ്റൈലിഷാണ്, പിടിക്കാൻ പറ്റും.
ഈ പറഞ്ഞ പോലെ എന്നാ പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് തരം യാത്രക്കാർ, രണ്ട് ഉപയോക്താക്കളെ ശരിക്കും ഇതാക്കുന്ന രീതിയിൽ അവരെ കംഫർട്ടബിൾ ആക്കുന്ന ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്.
നേരത്തെ പക്ഷെ ഭയങ്കരമായിട്ട് നമുക്കിപ്പോൾ ഒരു ഫാമിലിക്ക് വേണമെങ്കിലും ഭയങ്കര ഹൈറ്റായിട്ട് പോകുന്നില്ല, കംഫർട്ടബിൾ ആയിരിക്കും.
ആ അതെ അതെ. ഇപ്പൊ സാധാരണ ബൈക്കുകൾ കാണുന്നതിൻ്റെ ഒരു ഹൈറ്റ് ഇല്ലല്ലോ, അത് ശരിയാ.
സാധാരണ ബൈക്ക് എന്നുള്ളൊരു ആ ഒരു ഇതില്ല. ഇപ്പം 200 cc ആണെങ്കിൽ ആ ഒരു ലെവലിലേക്ക് അവർക്ക് ആ സ്പോർട്ടി സ്റ്റൈലിലേക്ക് അവർ പോയിട്ടില്ല.
അതെ അതെ അതെ. കാരണം ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് പറയുന്ന ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അതിൻ്റെ ഒരു സീറ്റ് ഭയങ്കര ഹൈറ്റിലാണല്ലോ കൊടുത്തേക്കുന്നത്.
വരും ഏതാണെങ്കിലും സീറ്റിൻ്റെ ഭയങ്കര ഹൈറ്റിലാണ് വരുന്നത്. അജി, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ എക്സ് എന്നുള്ള സംഭവം ബാക്കിൽ അത് നമ്മൾ തുടർന്നിട്ട് വന്നിട്ടുണ്ട് സംഭവം സെറ്റപ്പ്.
അതെ അതെ. ഫ്രണ്ടിൽ നമ്മൾ പറഞ്ഞ ആ സാധനം ബാക്ക്, അത് ടൈൽ ലാമ്പ് എക്സ് ആണല്ലോ ഡിസൈൻ ശരിക്കും.
ഫ്രണ്ടിലും വന്നു ബാക്കിലും വന്നു, അത് തന്നെ. പക്ഷേ എക്സ് അത് ഇപ്പോൾ ഇവരുടെ ഏകദേശം ലാസ്റ്റ് വന്ന വണ്ടികളൊക്കെ ഇതേ കണക്ക് തന്നെ പോകണത്, എക്സ് തന്നെയാണ്.
അതെ അതെ അതെ. ആ, ഇത് തന്നെ എക്സ് തന്നെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്.
പിന്നെ രണ്ട് LED, complete LED ആണല്ലോ, എല്ലാം LED ആണ്.
LED അല്ല, എല്ലാ ലൈറ്റുകളും LED ആണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ബാക്കിൽ നിന്ന് കാണുമ്പോഴും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടീൻ്റെ ടയറിൻ്റെ സൈസാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസായിട്ട് ഫീൽ ചെയ്യുന്നത്.
ആ ടയറിൻ്റെ സൈസ് ആണെങ്കിലൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു മസ്കുലർ സൈസാണ് ടയർ. പിന്നെ ഇപ്പോൾ ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടിലത്തെ അത്രയും വലിപ്പമില്ലെങ്കിലും ബാക്കിൽ ഡിസ്ക്.
ഫ്രണ്ടിൽ
പിന്നെ എക്സോസ്റ്റ്, ഒരു കട്ട് എക്സോസ്റ്റ്, വളരെ വലിപ്പം കുറഞ്ഞിട്ടുള്ള കട്ട് എക്സോസ്റ്റ്.
എക്സോസ്റ്റ്.
ഭയങ്കര എന്താ പറയുന്നത്, ആ എക്സോസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കുക എന്നുള്ളത്.
ഇതിപ്പോൾ പുതിയ ട്രെൻഡി അല്ലേ, എക്സോസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കൽ എന്നുള്ളതൊരു പുതിയ ട്രെൻഡ് മാത്രം കിട്ടുന്നൊരു സംഭവം എക്സോസ്റ്റ് വരുന്നത്.
കാരണം ഒരു ഭയങ്കര നീളത്തിൽ, അത് ശരിക്കും കമ്പ്യൂട്ടർ ബൈക്കുകൾക്ക് മാത്രമേ ഒരു നീളത്തിലുള്ള എക്സോസ്റ്റ് വരുന്നുള്ളൂ ഇപ്പോൾ. ബാക്കിയെല്ലാം കട്ട് തന്നെയാണ്.
ബാക്കി ഫുട്ട് റെസ്റ്റ് ആണെങ്കിൽ ആ ബ്രേക്ക്.
പിന്നെ ഫുഡ് റെസ്റ്റ് ആണെങ്കിലും രണ്ടും ബ്രേക്കിൻ്റെ പെഡല്.
പിന്നെ വേറെ ഒന്നും പറയാനുള്ളത് ബ്രേക്കിൻ്റെ അത് നല്ല നമുക്ക് ഒരു ഷൂ, പക്ഷേ ഷൂ പോലത്തെ സംഭവങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുക.
അതെ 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 അതെ. പിന്നെ ഇനിയിപ്പം എഞ്ചിന് ഒരു ഗാർഡ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഫൈബർ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്.
അതാണിപ്പോൾ.
അതിൻ്റെ ഒരു CB 200X badging വളരെ ഈ കൊടുത്തിരിക്കുന്ന പോരാതെ ശരിക്കും വണ്ടിയുടെ പേര് CB 200X എന്നാണല്ലേ, അതവിടെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ എഞ്ചിന് സേഫ് എക്സ് എന്നാണ്
മൊത്തത്തിൽ എന്താ പറയുന്ന ഒരു അടിപൊളി വണ്ടി.
മൊത്തം
പക്ഷേ ഈ ടാങ്ക് കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര സൈസ് തോന്നുമെങ്കിലും 12 ലിറ്ററേ ഉള്ളൂ കൊള്ളുന്നുള്ളൂ.
ആ ഒരാൾക്ക് നമുക്ക് ഭയങ്കര സൈസ് തോന്നും, 12 ലിറ്റർ കൊള്ളുന്നു. പക്ഷേ ഈ ബൾജി മുഴുവൻ ഇതിൻ്റെ അകത്തുനിന്ന് പോയിരിക്കുകയാണ്, ഇതിനകത്ത് അത് കൊള്ളില്ല എന്നുള്ളൊരു
ആ അതെ അതെ അതെ. ഇതല്ല ഡിസൈനാണ്, ഇത് ഡിസൈനിന് വേണ്ടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഡിസൈനാണ് ഉണ്ടാക്കിയ സംഭവമാണ്. പക്ഷെ ഇതൊരു
അപ്പം ഇതിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങൾ എന്നാ പറയുന്നത്, എഞ്ചിൻ സ്പെക്കായി ഡിസൈനായി കാര്യങ്ങൾ. ഇനി വേണ്ട നമുക്ക് റൈഡാണ്.
നമുക്ക് റൈഡ് നോക്കണ്ടേ.
അപ്പോൾ നമുക്ക് എന്തായാലും ഓടിച്ച് നോക്കിയിട്ട് വരാം.
അപ്പോൾ 184 ഇവർ പറയണത്.
184 cc. ആ ഹോർനെറ്റ് 2.0 ആ cc ആണല്ലേ.
184.4 cc ആ സൈസാണ് വരുന്നത്. പിന്നെ 2 കിലോ വാട്ട് പവർ വരുന്നുണ്ട്.
12 കിലോവാട്ട് പവർ, 16.1 അല്ലേ ടോർക്ക് പറഞ്ഞിരിക്കുന്നത്.
ടോർക്ക് വരുന്നത് 16.1.
അപ്പോൾ അത്യാവശ്യം ടോർക്കിയാണ് അല്ലേ?
മോശമാണ്, കുഴപ്പമില്ല.
16.1 പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം ടോർക്കിയാണ് വണ്ടി.
ടോർക്കിയാണ്. 6000 RPM തോന്നുന്നത് അല്ലേ?
ഓക്കെ, ഇതിൻ്റെ 0 to 100 പറയുന്നുണ്ടോ ഇവർ? ഇതിൻ്റെ ഒരു പറഞ്ഞിട്ടില്ലല്ലേ.
ഇല്ല, അത് പറയുന്നില്ല, പറഞ്ഞിട്ടില്ല.
ശരി.
സ്പീഡിനായാലും അവർ പറഞ്ഞിട്ടില്ല.